നമ്മുടെ വീഡിയോ ഞാനൊരു കുഞ്ഞു സദ്യ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ അത് ഉണ്ടാക്കുമ്പം പിന്നെ ഞാൻ തന്നെ എടുക്കണം. വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ആരും എടുത്തു തരാനില്ല. എന്നാലും എന്നിട്ട് ഞാനിത് കുറച്ചുണ്ടാക്കി വെച്ചിട്ടെടുക്കാമെന്ന് വെച്ചു. ഇത് പരിപ്പ് കറിക്കാണ്. ഒരു അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ട് അച്ചാർ, നാരങ്ങ അച്ചാർ. ഈ നാരങ്ങ അച്ചാർ ഞാൻ ഉണ്ടാക്കിയത് നമ്മൾ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെക്കത്തില്ലേ, ആ നാരങ്ങയുടെ തോട് ഉപ്പിലിട്ട് വെച്ചിട്ട് അന്ന് അച്ചാറുണ്ടാക്കിയത്. ഇതിൻ്റെ സാമ്പാർ. രാവിലെ ദോശ, ഗോതമ്പ് ദോശ ഉണ്ടാക്കിയായിരുന്നു. ഗോതമ്പ് ദോശയുടെ സാമ്പാറാണ് ഇത്. രാവിലെ അവൾക്ക് തക്കാളി ചോറുണ്ടാക്കിയത് അതായിരുന്നു. പിന്നെ തോരനുള്ള റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മോര് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞാൽ ഒരു ഉപ്പുമാവിൻ്റെ ഒരു സേമിയ ഇവിടെ ഇരിപ്പുണ്ട്. പായസം ഉണ്ടാക്കണോ? പാലും ഇരിപ്പുണ്ട്. ചിലപ്പോൾ പായസം ഉണ്ടാക്കും. അപ്പം കറണ്ട് പോയായിരുന്നു. ഞാൻ ആദ്യം വീഡിയോ എടുത്തത് കറണ്ട് പോയി. കറണ്ട് പോയത് കൊണ്ട് ഒരു മങ്ങലായിരുന്നു. ഇപ്പോൾ ഓക്കെ. അപ്പം നമുക്ക് ഒരെണ്ണം ചെയ്യാം. ഇനി എനിക്ക് പരിപ്പും കൂടെ വെക്കണം. അപ്പം നമുക്കിതെല്ലാം റെഡിയാക്കി ഒതുക്കി വെച്ചിട്ട്, എനിക്ക് പാചകത്തെ വലിയ സൗകര്യമില്ലാത്തതുകൊണ്ട് എല്ലാം കൂടെ വെക്കാനും പറ്റില്ല മൊത്തത്തിൽ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതുവരെ ചോറ് വെച്ചില്ല, കറിയെല്ലാം റെഡിയായി. അപ്പം രാവിലെ അവർക്ക് പോകുമ്പോൾ ചോറ് വെക്കുന്നത് കൊണ്ട് വെളുപ്പിനെ വെക്കും. ഇന്ന് തക്കാളി ചോറ് വെച്ചേക്കുന്നതുകൊണ്ട് ചോറ് വെച്ചിട്ടില്ല, ചോറ് വെക്കണം. അപ്പം നമുക്ക് ഓരോന്ന് ചെയ്തിട്ട് കാണാം. ഞാൻ ഈ പരിപ്പും കൂടെ വെച്ചിട്ട് എല്ലാം കൂടെ വെച്ചിട്ട് കാണാം. എൻ്റെ വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ എടുക്കണ്ടേ. അപ്പം എന്തെങ്കിലും ഇടയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ അടിപൊളിയായിട്ട് പുറത്ത് നല്ല ഇതാണ്. ഞങ്ങളുടെ പുറത്തൊരു ചെറിയ കാടാണെന്ന് തോന്നുന്നു, പക്ഷെ ഞങ്ങളുടെ സ്ഥലമല്ല, അപ്പം നമുക്കത് വൃത്തിയാക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങളുടേതായ സ്ഥലങ്ങൾ ഞങ്ങൾ ക്ലീനാക്കി. പക്ഷെ ഞാൻ കാണാൻ ഇഷ്ടം പോലെ കിളികൾ. ഞങ്ങളുടെ വീടിൻ്റെ വാതിൽക്കൊരു ചെടി നിൽപ്പുണ്ട്. ആ ചെടിയിൽ എന്ത് പൂമ്പാറ്റ വരുന്നതെന്നറിയോ? അപ്പം അതൊക്കെയാണ് ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ പാചകത്തിൻ്റെ കുഞ്ഞു വിശേഷങ്ങളാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇനി ഞാൻ എന്തെങ്കിലും എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാവേ. ജനലിൻ്റെ അവിടെ നിന്ന് എടുക്കുന്നതുകൊണ്ടെങ്കിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒത്തിരി സാധനങ്ങളുണ്ടാവും. അത് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ നോക്കാം. എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. ഇപ്പം കരിയാപ്പില കൂടുതലുള്ളത് കൊണ്ടാണ് ഒന്നിനും കരിയാപ്പില പറിച്ച് വെക്കത്തില്ല. എന്നിട്ട് എല്ലാം വെന്ത് കഴിയുമ്പോൾ ഉള്ള ഓട്ടമാണ്. ഇപ്പം അവിയലിന് കരിയാപ്പില പറിച്ചില്ല. അപ്പം ഞാനത് പറിക്കാൻ വന്നതാണേ. അണ്ണനെ കണ്ടാൽ വഴക്ക് പറയണം, പറയും ചെടിക്ക് നോവാതെ പറിക്കണം, ചെടിക്ക് ഒരു ഫോണും കൂടെ കൈ പിടിച്ചോണ്ട് നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ചെടി ഇതാ ഈ ചെടിയിൽ ഇഷ്ടം പോലെ പോരും, ഇഷ്ടം പോലെ ഉണ്ടോ ചിത്രശലഭങ്ങൾ വരും. കരിയാപ്പിലയൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എന്നുണ്ട് ഇവിടെ എല്ലാം കരിയപ്പ ഒത്തിരി ഉണ്ടാവും, ഒത്തിരി ഉണ്ട്. പുറകിലും നിൽപ്പുണ്ട്. നമ്മുടെ വീട്ടിൽ ഉള്ള അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. തോരൻ, അച്ചാറ്, പരിപ്പ്, സാമ്പാർ, അവിയൽ, ഏറ്റവും ലാസ്റ്റാണ് ചോറ് വെച്ചിരിക്കുന്നത്. ഇത്രയും സാധനങ്ങളുണ്ട്. പിന്നെ ചള്ളാസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചള്ളാസ് പിന്നെ ഇതിൻ്റെ കൂടെ കൂട്ടാൻ നമ്മൾ സാധാരണ സദ്യക്ക് എടുക്കാറില്ലല്ലോ. അതുകൊണ്ടാണ് അണ്ണൻ എപ്പോഴും പറയും, അങ്ങനെ ഇരിക്കുമ്പോൾ അവൾക്ക് എന്തെങ്കിലും ഒരാഗ്രഹം തോന്നും, അങ്ങനെ വെക്കുമെന്ന്. എന്തെങ്കിലും തോന്നി ഇപ്പം നമുക്കൊരു സദ്യ കഴിക്കാൻ നമ്മൾ സദ്യ കഴിക്കണം. എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി കിട്ടുന്നു, ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ചെറിയ ചെറിയ വിഭവങ്ങൾ വെച്ച് നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം ഓണമൊക്കെ വരുമല്ലേ, അപ്പം നമുക്കൊരു ട്രയലായിട്ട് ഒരു ചെറിയ സദ്യ. ഇത് ഇലക്കകത്തൊന്നും അല്ല കൊണ്ടുവന്നത് കേട്ടോ, ഞാൻ ചുമ്മാ എനിക്കൊരു കൊതി തോന്നിയതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പം സേമിയ വെച്ചില്ല. സേമിയ അവർക്ക് വേണമെങ്കിൽ ഞാൻ വെക്കും, അല്ലെങ്കിൽ കൊച്ചും കൂടെ വന്നിട്ട് വൈകുന്നേരം ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കണം കേട്ടോ. ഞാൻ തന്നെ എടുത്തത് കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കും വീഡിയോ എടുക്കുന്നതിന് എന്തെങ്കിലും ഷെയ്ക്കും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇനി എനിക്ക് നല്ല പണിയെടുക്കുക, അടുക്കളയും പെരയ്ക്കകം മൊത്തം ക്ലീനാക്കണം, എന്തൊക്കെ പണിയുണ്ടെന്നറിയാമോ. അപ്പം എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.